Alathur Fruit Plant നേഴ്സറിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. പിമ്പോങ് പിമ്പോങ് ലോങ്കൻ നമ്മൾ ലെയർ ചെയ്ത് വെച്ചതാണ്. ഈ ലെയർ ചെയ്ത് വെച്ചതാണ് മൊത്തം പൂത്ത് കിടക്കുന്നത്. ഇത് ലെയർ ഇപ്പോൾ പൂക്കേണ്ട സമയമാണ്. അപ്പോൾ ഇതെല്ലാം ലെയർ അടിച്ചതാണ്. ലെയർ അടിച്ചതിലാണ് ഇപ്പോൾ ഈ പൂക്കൾ കയറി കിടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലെല്ലാം ലെയർ ചെയ്ത് ലെയർ ചെയ്ത് വെച്ചെടുക്കുക. ലെയർ ചെയ്ത് വെച്ച തൈകളെല്ലാം മൊത്തം പുഷ്പിച്ചെടുക്കുക. ഇതെല്ലാം four K G four K G four K ജിൻ്റെ മാങ്ങകളത് നൂർജാൻ four K G അങ്ങനെയുള്ള ഒരു വെറൈറ്റിൻ്റെ മാവുകളാണ് കിടക്കുന്നത്. ഇതിരുന്ന് താഴ്ത്തുന്ന എടുത്താൽ ശരിക്കും കാണുള്ളൂ, ബാഗുകളൊക്കെ കാണുള്ളൂ. ഇതാ ഇതിപ്പോൾ നമ്മൾക്ക് പൂക്കളുണ്ട്. ബനാന റെഡ്, ബനാന പിങ്ക്, റെഡല്ല പിങ്ക്, അതിൻ്റെ ഇത് കായോടെ ബനാന പിങ്ക്. ബനാന പിങ്കിന് നമ്മൾക്കിത് പൂക്കൾ കായ് പാതി മൂപ്പാകുമ്പോഴേക്കും പൂക്കളായി അടുത്ത പൂക്കൾ കായ്ക്ക് കയറിക്കൊണ്ടിരിക്കുന്ന പൂക്കൾ വന്ന് കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് വേറെ കുറേ സമയങ്ങൾ ഇത് കായ്ക്കുന്നുണ്ട്. ചില വെറൈറ്റികൾ അങ്ങനെ വരുമ്പോൾ എല്ലാ വെറൈറ്റി നമ്മളെ വെറൈറ്റി മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ കായ്ക്കാം. പക്ഷേ ചില നമ്മൾക്ക് തീറ്റ അതിനനുസരിച്ച് പരിഹാരം കൊടുക്കുമ്പോൾ ചിലപ്പോൾ കായ് പാതിയാകുമ്പോൾ അടുത്ത പൂക്കൾ കയറി വരും. അത് എൻ്റെ വെറൈറ്റീൻ്റെ പ്രത്യേകതയൊന്നുമല്ല, എല്ലാവർക്കും നമ്മൾക്ക് അങ്ങനെ സ്ഥലത്ത് പെട്ടു അങ്ങനെ വരുന്നു. ജാബോ ജാമോ അങ്ങനെ ഒരു വെറൈറ്റിയാണ്.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പല ടൈപ്പിലുള്ള മാവിൻ്റെ വെറൈറ്റികളാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതൊക്കെ. പല ടൈപ്പിലുണ്ട് മാവിൻ്റെ വെറൈറ്റികൾ. ഇതുണ്ട് റംബുട്ടാൻ്റെ എൻ I T ഉണ്ട്, സീസറുണ്ട്. സീസറെല്ലാം കാച്ചതുണ്ട്, കാച്ച മരങ്ങളുണ്ട്. സീസർ എൻ ഐ ടിയും കാച്ചതുണ്ട്, സീസറും കാച്ചതുണ്ട്. പിന്നെ ഇത് milk fruit, milk fruit violet കളറുണ്ട്, പഴുപ്പ് കളറുണ്ട്, ഗ്രീൻ കളറുണ്ട്. പല ടൈപ്പിൽ മിൽക്ക് ഫ്രൂട്ടുണ്ട്. ഇതെല്ലാം കാ ഇതെല്ലാം കഴിഞ്ഞെല്ലാം പൂത്തതാണ്. ഇക്കെല്ലാം പൂക്കാൻ പോകണുള്ളൂ. അടുത്ത മാസം മുതൽ പൂക്കാൻ തുടങ്ങും മിൽക്ക് ഫ്രൂട്ടൊക്കെ. ഇതെല്ലാം ഇതെല്ലാം ബ്ലാക്ക് സർപ്പോട്ട. ബ്ലാക്ക് സർപ്പോട്ട എല്ലാം നമുക്ക് വലിയ പ്ലാന്റുകളാണ് ഉള്ളത്. ഒരു നാലര വർഷം അഞ്ച് വർഷമായ പ്ലാന്റുകളാണ് ബ്ലാക്ക് സർപ്പോട്ടിൻ്റെയൊക്കെ. അത് ഈ ഡ്രമ്മിലും വെച്ചതുണ്ട്, ബാഗിലും വെച്ച് കിടക്കുന്നുണ്ട്. കായ്ക്കാനായ പ്ലാന്റുകളാണ് ഇത്. ഒലോ സോപ്പ്, ഒലോ സോപ്പിൻ്റെ നമ്മൾ നമ്മൾ തോട്ടത്തിൽ നിന്ന് തന്നെ ലെയർ ചെയ്തെടുക്കുന്നതാണ് ഒലോ സോപ്പ്. നമ്മൾക്ക് ഇതിൻ്റെ തോട്ടത്തിൽ മൂന്ന് മരമുണ്ട്. മൂന്ന് മരം കായ്ച്ചതാണ്. രണ്ട് മൂന്ന് വർഷം രണ്ട് വർഷമായിട്ട് കാച്ചു, രണ്ട് ഒരു വർഷം പൂത്ത് പോയി, രണ്ടാമത്തെ വർഷം പിടിച്ച് രണ്ട് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൂത്തത് കൂട്ടുമ്പോൾ മൂന്ന് വർഷമായി. ഇതെല്ലാം അതും ബ്ലാക്ക് സർപ്പോട്ടിൻ്റെ ഡ്രമ്മിൽ വെച്ച വലിയ ചെടികളാണ് അത് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതൊക്കെ. ഇതെല്ലാം ബനാന ഗ്രീൻ ഉണ്ട്, ബനാന യെല്ലോ ഉണ്ട്, പൾപ്പ് കളറ് അങ്ങനെ ഉള്ള വെറൈറ്റി. അത് പല പല സ്ഥലങ്ങളിലുണ്ട്. അതാണ് ഓരോ സ്ഥലങ്ങളെത്തുമ്പോൾ ഓരോന്നിന് പറഞ്ഞത്. ഇതെല്ലാം റെഡ് നെല്ലി, റെഡ് നെല്ലിൻ്റെ ചെടികളാണ്. റെഡ് റെഡ് നെല്ലി, ഇതിൽ ഇത് നാഗ്പൂർ ഓറഞ്ച്, വെള്ളം, ഇത് ഒരു ബെരിഗേറ്റർ ബുഷ് ഓറഞ്ച്, അബിയുവിൻ്റെ ചെടികൾ, ഇതെല്ലാം കൂടി കൂട്ടിക്കലർന്നിട്ട് വൈറ്റ്, മറ്റേ വൈറ്റ് സർപ്പോട്ട, ബ്ലാക്ക് സർപ്പോട്ട, ഉള്ളും പുറവും റെഡ് സർപ്പോട്ട, ബനാന സർപ്പോട്ട, പിന്നെ തായ് കിങ്, ഞാൻ തായ് കിങ് സർപ്പോട്ട, തായ് ജംബോ സർപ്പോട്ട, അങ്ങനെയുള്ള എല്ലാ വെറൈറ്റികളും ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ വൈറ്റ് ലോങ്കൻ, വൈറ്റ് ലോങ്കൻ്റെ ചെടികളാണ്. ഇതിൻ്റെ വൈറ്റ് ലോങ്കിൻ്റെ ചെടികളിതെല്ലാം. ഇതെല്ലാം റെഡ് നെല്ലി, ചെറിയ ബ്രിയോ ഗ്രാൻഡ്, വലിയ ചെടികൾ, ചെറിയ ബ്രിയോ ഗ്രാൻഡ് ഒക്കെ പൂത്തതാണ്. പൂത്ത ചെടികളാണ്, പൂത്ത് പോയി, ഇപ്പോൾ പൂക്കളില്ല. ഇനി അടുത്ത പൂക്കളിന് കായ് പിടിക്കും. അങ്ങനെയുള്ള വെറൈറ്റിയാണ് ഈ സൈഡൊക്കെ, അങ്ങനെയുള്ള വെറൈറ്റികളാണ്.
ഗ്രൂമി ചാമ്പ ഗ്രൂമി ചാമ്പ നമ്മൾക്കൊരു മൂ ഒരു മൂന്നാലഞ്ച് കാറ്റഗറിയിലുണ്ട്. മൂന്നാലഞ്ച് കളറും നാല് കളറും ഉണ്ട്. ഒരു ചെറുത് തൊട്ട് കാച്ചത് വരെയുള്ളതുണ്ട്. ഒരു ഒരു അഞ്ഞൂറ് റുപ്യ മുതൽ ഗ്രൂമി ചാമ്പിൻ്റെ ചെടീൻ്റെ അതൊരു പത്തും പതിനേഴായിരം റുപ്യ വരെയുള്ള ഗ്രൂമി ചാമ്പിൻ്റെ ചെടികളുണ്ട്. പല ടൈപ്പിലുണ്ട് ഗ്രൂമി ചാമ്പ. അതൊരു അയ്യായിരം ആറായിരം അങ്ങനെ പല ടൈപ്പിലുണ്ട്. ഞാനിപ്പോൾ അത് വിലയൊന്നും പറയുന്നില്ല. ഒരു ഒരാൾ ചോദിച്ചു എന്താ ഈ വില പറയാണ്ട് ആർക്കും അതിൻ്റെ കാര്യം എന്ന് ചോദിക്കുന്നുണ്ടോ. അപ്പോൾ വില നമ്മളെന്തായാലും ലേലം വയ്ക്കും പോലെ വെക്കുന്നില്ല. അത്യാവശ്യം ഒരു മീഡിയം സൈസ് വിലയുള്ളൂ. പ്ലാന്റ് അതിനനുസരിച്ച് നമ്മൾ ചെറിയ പ്ലാന്റിൽ നിന്ന് നമ്മൾ കൂടുതൽ വിൽക്കണില്ല. ചോദിച്ചു വന്നവർക്ക് മാത്രം കൊടുക്കും. അതല്ലെങ്കിൽ നമുക്ക് വലിയ പ്ലാന്റ് കാച്ചത് കാച്ചത് നമ്മൾക്ക് ഓരോരോ വെറൈറ്റിക്ക് അനുസരിച്ചിട്ടാണ് പൈസ. അപ്പോൾ നമ്മളത് വില പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് ശരിയായില്ല. അത് പല ആൾക്കാർക്കും ദോഷങ്ങൾ. നമ്മളങ്ങനെ ഒന്ന് രണ്ട് വീടിയിൽ കുടുങ്ങി വില പറഞ്ഞു, പിന്നെ അതിൻ്റെ ഒറിജിനൽ പ്ലാന്റിൻ്റെ ആ പഴത്തിൻ്റെ ടേസ്റ്റും പറഞ്ഞപ്പോൾ അവർ ഒരുപാട് ആൾക്കാർ വിളിച്ച് നമ്മളെ പലതും പറഞ്ഞു. അതൊന്നും പണ്ട് കാര്യമില്ല. അപ്പോൾ അതൊന്നും നമ്മൾ വീടിയും കട്ട് ചെയ്യാൻ പറഞ്ഞ് കട്ട് ചെയ്യില്ല കട്ട് ചെയ്യില്ല പറഞ്ഞു. അപ്പോൾ എന്തിനാ അപ്പോൾ അതിന് നിൽക്കണം? ചാമ്പ ഡൽഹിക്കാരി ഇതിപ്പോൾ താഴെ ഞാൻ പറ ഇട്ടപ്പോൾ പോയി, അല്ല പറിച്ചപ്പോൾ ഒരു മൂന്നെണ്ണം പോയി. അപ്പോൾ പറിച്ചതാണ്, ചാമ്പ പറിച്ചതാണ്. ചാമ്പ ഡൽഹിക്കാരിയാണെങ്കിൽ എന്താണെങ്കിലും നമ്മളൊക്കെ വെള്ളം മഴ പെയ്യാൻ തുടങ്ങിയാൽ അത് അത്രയ്ക്ക് ചാമ്പ കൊള്ളില്ല. ചീഞ്ഞ് കുറച്ചൊക്കെ കേടും വന്ന് പോവും. കുറേയൊക്കെ പ്രാണികളും അല്ല പക്ഷികളും ഇതൊക്കെ തിന്നു പോവും. നമ്മൾക്ക് അത്ര കിട്ടില്ല. പുഴുവും പുഴുവും പോവും, പുഴുവും കഴിക്കും, എല്ലാം ഉണ്ടാവും. അപ്പോൾ ഒരു വേനൽക്കാലത്ത് കിട്ടുന്ന ഒരു രണ്ട് മൂന്ന് രണ്ട് പറി വേനൽക്കാലത്ത് കിട്ടുന്ന രണ്ട് പറി ചാമ്പിയിൽ നമുക്ക് നന്നായി കഴിക്കാം. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മളത് അതിൻ്റെ ഒരു രണ്ട് മൂന്ന് വലിയ മരങ്ങൾ, ചെറുതല്ല വലിയ മരങ്ങൾ തോട്ടത്തിലുണ്ട്. ഒരു മൂന്ന് മരം ഉണ്ട്. ഇതെല്ലാം ചെറിയ ബ്രേക്ക്. ഇത് നമുക്ക് ഇത് ബ്ലാക്ക് ഗ്രൂമി ചാമ്പ ഡ്രമ്മിൽ വെച്ചതാണ്. ഇതെല്ലാം ലോങ്കൻ ലോങ്കൻ അതാ പൂത്ത് പൂത്ത് നിൽക്കണു. പൂത്തിട്ട് കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകണില്ല, അങ്ങോട്ട് ചെടികളുടെ തിരക്കായതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല. കാച്ച് പൂത്ത് നിൽക്കുന്നുണ്ട്. മൾബറി ഇതവിടെ എന്താ ഇതവിടെ മൾബറികൾ പിടിച്ചോ പിടിച്ചുകൊണ്ടിരിക്കണു. മൾബറികൾ പിടിച്ചുകൊണ്ടിരിക്കണു. ജബോട്ടിക്കവ, ഗ്രീൻ ഗിസ്റ്റ, അങ്ങനെ എല്ലാ വെറൈറ്റികളും, പുതിയ വെറൈറ്റികളും പഴയ വെറൈറ്റികളൊക്കെ ഉണ്ട് ഇതിൽ.
ജബോട്ടിക്കാവയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കും പിടിച്ചുകൊണ്ടിരിക്കും. കായൊക്കെ പറിച്ചു കഴിഞ്ഞു. കുറേയൊക്കെ കിളികൾ നമ്മളിവിടെ കൂടുതൽ നോട്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാം കിളികൾ വന്ന് കൊത്തി പോവാണ്. വല അല്ലെങ്കിൽ മുമ്പൊക്കെ വലയിട്ടിരുന്നു കുരു സീഡിന് വേണ്ടി. ഇപ്പോൾ സീഡും വേണ്ട. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് മറ്റേ ജബോട്ടിക്കാവിൻ്റെ ചെടികൾ. അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും സീഡുണ്ടാക്കില്ല. സീഡുണ്ടാക്കേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ വിറ്റാൽ തീരാത്തതുണ്ട്. പിന്നെ എന്തിന് സീഡ് ഉണ്ടാക്കാം? അപ്പോൾ അതുകൊണ്ട് പഴം നമ്മൾ സീഡിന് വേണ്ടിയിട്ട് നിൽക്കില്ല. പഴം നമ്മൾ കഴിക്കാൻ എടുക്കും കുറേ, ബാക്കിയൊക്കെ കിളികളും കൊണ്ടുപോകും. ഇത് നമ്മൾക്ക് rain post plum, jumbo red, jumbo red ഗ്യൂസായി, Brunei king അതിൻ്റെ ഒക്കെ പല പല ടൈപ്പിലുള്ള, ഞാൻ പറഞ്ഞില്ല, പല ടൈപ്പിലുള്ള ചെടികളുണ്ട്. ബ്രൂണൈ കിങ്, കാ പിന്നെ പിന്നെ ഇന്ത്യൻ വെറൈ കാലാപ്പാടി ഇന്ത്യൻ വെറൈറ്റികളൊക്കെ ഒരുപാടുണ്ട്. ഇന്ത്യൻ വെറൈറ്റി ഉണ്ട്, തായ്ലൻഡ് വെറൈറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം ഇന്ത്യൻ മൂസമ്പി, ഇന്ത്യൻ മൂസമ്പിൻ്റെ ചെടികളാണിത്. സീറ്റ് ലൂബി, സീറ്റ് ലൂബി നമുക്ക് തോട്ടത്തിലാണ് കൂടുതൽ, ഇവിടെ കുറവുള്ളൂ. അവിടെ തോട്ടത്തിൽ വലിയ വലിയ പ്ലാന്റ് മുതലുണ്ട്. രണ്ട് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് മുതൽ നമുക്ക് സീറ്റ് ലൂബിൻ്റെ ഉണ്ട് കൊടുക്കാൻ. മുന്തിരിപ്പേര, മുന്തിരിപ്പേരയൊക്കെ നിറയെ കാച്ചി കഴിഞ്ഞു. എന്നാലിപ്പോൾ പിന്നെയും പൂക്കളും നിറയെ കായും പൂക്കളും കയറിക്കൊണ്ടിരിക്കുന്നത്. നിറയെ നിറയെ പിടിക്കും മുന്തിരിപ്പേര. ഇതെല്ലാം ജംബോ റെഡിൻ്റെ ഒരു മീഡിയം സൈസ്, ഒരു മീഡിയം സൈസ് തൈകളാണ് ജംബോ ജംബോ റെഡിൻ്റെ. എല്ലാത്തിൻ്റെയും ചെറുത് തൊട്ട് വലുത് വരെയുള്ളതുണ്ട്. മാംഗോൻ്റെ എല്ലാ വെറൈറ്റി. ഇത് സീഡ് പ്രീ ജാക്ക് ഒക്കെ ഇറങ്ങിയ സമയത്ത് കൊണ്ട് വെച്ചതാണ്. എല്ലാം കാ കാച്ചതാണ്. ഈ പ്രാവശ്യം ഇതെല്ലാം വേറെ കുറേ ചെടികളെല്ലാം ചക്കയായതാണ്. മാങ്ങകളെല്ലാം മാംഗോൻ്റെ മാംഗോകളെല്ലാം കഴിഞ്ഞതാണ്. ഒരുപാട് മാംഗോൻ്റെ ഇത് കുറച്ചുണ്ടായിരുന്നു. നാൻഡോക്കുമായി ഒരുപാട് കാച്ചതുണ്ടായിരുന്നു. അതിൽ കുറേ പ്ലാന്റുകളൊക്കെ ആൾക്കാരെടുത്ത് പോയി, കുറേ പഴവും കഴിഞ്ഞു. ചെറിയ പിരിവൊക്കെ ചെറുത് ഒരു മീഡിയം ടൈപ്പ്.
ചെറിയ ഗ്രാൻഡിൻ്റെ മീഡിയം ടൈപ്പ്. ഇത് നമ്മൾക്ക് രത്നഗിരി അൽഫോൺസിൻ്റെ അൽഫോൺസിൻ്റെ രത്നഗിരി അൽഫോൺസിൻ്റെ മൽഗോബിയുണ്ട്, ഗുദാദത്ത് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഉള്ളത് കോ കോട്ടൂർക്കോണം, കുളമ്പ്, അങ്ങനെയുള്ള ഒരു വെറൈറ്റീൻ്റെ പ്ലാന്റുകൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ഞാവളുടെ വെറൈറ്റികൾ, ചെറിയളുടെ വെറൈറ്റികളൊക്കെ ഉണ്ട്. എല്ലാ വെറൈറ്റികളും ഉണ്ട്. മട്ടോവ എല്ലാം നമ്മൾക്ക് ബാഗിൽ കാച്ചതുണ്ട്. ബാഗിൽ മട്ടോവ ഒരു പഴുപ്പിൾ കളർ മട്ടോവ ബാഗിൽ കാച്ചതുണ്ട്. ഒന്നോ രണ്ടോ കായ് ഇതെപ്പുണ്ട്, ബാക്കിയൊക്കെ പറിച്ചു. ചെറിയൊരു ബാഗിലാണ് കാച്ചു നിൽക്കുന്നത് മട്ടോവ. ചിലർ മട്ടോവ ബാഗിൽ കായ്ക്കുമോ ചോദിക്കുക. അപ്പോൾ അതാ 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 കായ് കാണണം. അതിൻ്റെ ഉള്ളിലും കായുണ്ട്. അതാ അത് ഇവിടെ നോക്കി കാണില്ല, അതാ കായ് കാണണം. മട്ടോവ മട്ടോവ ഒരു ഒരു നാല് വർഷമായ പ്ലാന്റാണത്. ഈ പ്രാവശ്യം കായ്ച്ചത്. കായ്ച്ച് നിറയെ ഉണ്ടായിരുന്നു, പറിച്ചു അതൊക്കെ. നമുക്ക് ഇതോടെ വീഡിയോ നമുക്ക് നിർത്താം. അടുത്ത പ്രാവശ്യം നോക്കാം. ഇതൊക്കെ ജംബോ റെഡിൻ്റെ തൈകൾ തന്നെ. മാവിൻ്റെ നല്ല വെറൈറ്റികൾ ഒരുപാടുണ്ട്. ഇത്തിരിയല്ല, എല്ലാത്തിൻ്റെയും പേരൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് നമുക്ക് മനസ്സിലായത് മാത്രം പെട്ടെന്ന് പറഞ്ഞു പോയി, ഓർമ്മയുള്ളത് പെട്ടെന്ന് പറഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം കണ്ടോ പൂക്കൾ കയറി വരുന്ന കണ്ടില്ലേ. ഇത് ബനാന മാംഗോ ആണ്. ബനാന മാംഗോ ഈ സമയത്താണ് നമ്മുടെ കായുണ്ട്, പൂക്കളുണ്ട്, കായുണ്ട്, കായ് മൂത്തതുണ്ട്, പൂക്കളുണ്ട് ഒക്കെ ഉണ്ട്. അത് അവിടെ കാണിച്ചത് വേറെ പ്ലാന്റ്, ഇത് വേറെ പ്ലാന്റാണ്. ഇതെല്ലാം ജബോട്ടിക്കവൻ്റെ ചെടികളാണ്. കായ് കായ്ക്ക് കയറിക്കൊണ്ട് കായ മൂത്തിട്ടില്ല, ചെറിയ പിന്തള കയറിക്കൊണ്ടിരിക്കുന്നു.